എല്ലാവർക്കും നമസ്കാരം. ഭാരതാംബ വിഷയത്തിനെ തുടർന്ന് കേരള സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ അതിശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ് ഇടതുപക്ഷവും അവരുടെ കുട്ടി പാർട്ടിയായിട്ടുള്ള എസ് എഫ് ഐയും. എസ് എഫ് ഐ ഇപ്പോൾ കേരള സർവകലാശാലയിൽ അതിശക്തമായ സമരപരിപാടികൾ നടത്തുകയാണ്. ആ സമരത്തിന്റെ ഭാഗമായി ഇന്ന് അവർ സർവകലാശാലയിലേക്ക് കടന്നു കയറുന്നു. അവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ നോക്കുകുത്തികളായിട്ട് നിൽക്കുന്നു. ഈ കുട്ടികളെല്ലാം ബാരിക്കേഡിന് മുകളിൽ കൂടി കയറിയിട്ടാണെങ്കിലും വാതിലുകൾ തള്ളി തുറന്നിട്ടാണെങ്കിലും ജനലുകളിൽ കൂടി അകത്തേക്ക് ഊർന്നിറങ്ങിയിട്ടാണെങ്കിലുമൊക്കെ വൈസ് ചാൻസലറുടെ ചേംബറിനടുത്ത് വരെ എത്തുന്ന ഒരു സാഹചര്യമുണ്ടാകുന്നു. അവസാനം നിവൃത്തിയില്ലാതെ ഗതിയില്ലാതെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു പ്രതിഷേധ നടപടിയാണോ അല്ലയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ തന്നെ ഇതിൽ പല തരത്തിലാണ് അഭിപ്രായങ്ങൾ പറയുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അവിടെ നടന്നത് സമരമല്ല, മറിച്ച് ആഭാസമാണ്, ഗുണ്ടായിസമാണ്. അതെന്തുകൊണ്ടാണ് എന്ന് വിശദമാക്കുകയാണ് ഈ വീഡിയോയിൽ. നോക്കാം. നമുക്കറിയാം, ഭാരതാംബ വിവാദമാണ് ഇതിനെല്ലാം തന്നെ മൂല കാരണമായത്. സർവകലാശാലയുടെ സെനറ്റ് ഹാളിൽ പ്രൈവറ്റ് ചടങ്ങുകൾക്കായിട്ട് കൊടുക്കുന്ന ഒരു പതിവുണ്ട്. അതിനുവേണ്ടി വാടക നിശ്ചയിച്ച് തീരുമാനിച്ച് അത് വാങ്ങിയതിന് ശേഷമാണ് ഈ പരിപാടികൾക്കായിട്ട് ഈ സ്ഥലം കൊടുക്കുന്നത്. അങ്ങനെ ഒരു സ്വകാര്യ സംഘടന അവിടെ ഒരു പരിപാടി നടത്തുന്നതിന് വേണ്ടി ഈ സെനറ്റ് ഹാൾ വാടകയ്ക്കെടുത്തിരുന്നു. അപ്പോൾ പിന്നീട് ആ ചടങ്ങ് എങ്ങനെ നടത്തണം എന്നുള്ളത് പൂർണ്ണമായിട്ടും ഈ സ്വകാര്യ സംഘടനയുടെ മാത്രമായിട്ടുള്ള തീരുമാനമാണ്. ആ ചടങ്ങിലേക്ക് അവർ ഗവർണറെ ക്ഷണിച്ചിരുന്നു. ഗവർണർ ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. അതിൽ ഭാരതാംബയുടെ ഒരു ചിത്രം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അവിടെ വിളക്കുണ്ട്. അത് കൊളുത്തി അദ്ദേഹം പുഷ്പാർച്ചന നടത്തിയതിന് ശേഷമാണ് ഈ ചടങ്ങുകളിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഈ ചടങ്ങ് നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള അധികാരം പൂർണ്ണമായിട്ടും ഈ സ്വകാര്യ സംഘടനയ്ക്കുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായിട്ടുമുണ്ട് എന്ന് തന്നെ പറയാം. കാരണം സർവകലാശാലയുടെ ചട്ടങ്ങളനുസരിച്ച് അവിടെ മതപരമായിട്ടുള്ള എന്തെങ്കിലും ചടങ്ങുകൾ നടത്താൻ പാടില്ല, അതിനായി ഈ ഹാള് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് മാത്രമാണ് നിഷ്കർഷിക്കപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു ചട്ടം. പക്ഷേ അങ്ങനെ മതപരമായിട്ടുള്ള ഒരു ചടങ്ങല്ല അവിടെ നടന്നത്. അടിയന്തരാവസ്ഥയുടെ അൻപതാമത് വാർഷികത്തിന്റെ അനുസ്മരണമാണ്. മൗലികാവകാശങ്ങളും ഭരണഘടന അനുവദിച്ചിരിക്കുന്ന സ്വാതന്ത്ര്യങ്ങളും എല്ലാം തന്നെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇരുപത് മാസ കാലയളവിനെ കുറിച്ചിട്ടുള്ള ഒരു അനുസ്മരണം എന്ന ചടങ്ങ് ഒരു കാരണവശാലും മതപരമാവില്ല എന്ന് ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ എന്തുകൊണ്ടോ ഈ ഒരു ബുദ്ധി നമ്മുടെ സർവകലാശാല രജിസ്ട്രാർക്ക് ഉണ്ടായില്ല എന്നുള്ളതാണ് വസ്തുത. ഈ ചടങ്ങിന് അനുമതി കൊടുത്തിരുന്നതാണ്. ഏതാണ്ട് അറുപത്തി അയ്യായിരം രൂപയായിരുന്നു അതിൻ്റെ വാടക. ഗവർണർ അവിടെ എത്താനിരിക്കെ തന്നെ അദ്ദേഹം ഈ ചടങ്ങ് റദ്ദ് ചെയ്തതായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു തീരുമാനം അദ്ദേഹം സ്വമേധയാ എടുക്കുകയാണ്. അത് വൈസ് ചാൻസലറോട് സംസാരിച്ച് അദ്ദേഹത്തിൻ്റെ അനുമതി കൂടി അതിൽ വാങ്ങുന്നില്ല. മറിച്ച് ഏകപക്ഷീയമായിട്ട് അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുന്നു. അതും ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ് എന്നോർക്കണം. അദ്ദേഹം അതിന് പറയുന്ന കാരണം മതപരമായിട്ടുള്ള ഒരു ചടങ്ങാണത് എന്നാണ്. മതപരമായിട്ടുള്ള ഒരു ചിഹ്നം അവിടെ ഉപയോഗിച്ചു എന്നതാണ്. ആ മതപരമായ ചിഹ്നം എന്ന് അദ്ദേഹം പറയുന്നത് ഭാരതാംബയുടെ ചിത്രമാണ്. നമുക്കറിയാം, ഭാരതാംബയുടെ ചിത്രം എന്ന് പറയുന്നത് ഒരു തരത്തിലും മതപരമായിട്ടുള്ള ഒരു സിമ്പലല്ല. അത് നമ്മുടെ അഖണ്ഡ ഭാരതത്തിനെ പ്രതിനിധീകരിക്കുന്ന, ഹൈന്ദവ സംസ്കാരത്തിനെ പ്രതിനിധീകരിക്കുന്ന പ്രതീകാത്മകമായിട്ടുള്ള ഒരു രൂപമാണ്. അതിനെ പല ആൾക്കാർ പല രീതിയിൽ വ്യാഖ്യാനിച്ചിട്ടുണ്ട്, പല രീതികളിൽ ചിത്രീകരിച്ചിട്ടുണ്ട്.
നമ്മുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നയാളാണെങ്കിലും ഏത് പൊളിറ്റിക്കൽ ഐഡിയോളജി ഉണ്ടായിരുന്നയാളാണെങ്കിലും അവർക്കെല്ലാം ഭാരതാംബ എന്നത് ആശയും ആവേശവും പ്രത്യാശയും പർപ്പസും ഒക്കെ ആയിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയതയുടെ, നമ്മുടെ സംസ്കാരത്തിൻ്റെ ഒക്കെ തന്നെ പ്രതീകമായിട്ടുള്ള ഒരു ചിഹ്നത്തിനെ കേവലം ഒരു മതചിഹ്നം എന്ന രീതിയിലത്തേക്ക് ഒതുക്കിക്കൊണ്ട് ആ രീതിയിലൊരു നടപടിയെടുക്കുന്നതിന് വേണ്ടി രാഷ്ട്രീയം ഒരു കാരണമായിട്ടുണ്ട് എന്ന് നിസ്സംശയം കരുതാവുന്നതാണ്. അതല്ല എങ്കിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണർ പങ്കെടുക്കുന്ന ഒരു ചടങ്ങിൽ, അതും അനുമതി നൽകിയിരിക്കുന്ന ഒരു ചടങ്ങിൽ കേവലം ഒരു മുട്ടാപ്പോക്ക് ന്യായം ഉന്നയിച്ചുകൊണ്ട് ഏകപക്ഷീയമായ ഒരു തീരുമാനമെടുക്കാൻ ഒരു രജിസ്ട്രാറും ഒരു സർവകലാശാലയിലും തയ്യാറാവില്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം രജിസ്ട്രാറുടെ ഭാഗത്തു നിന്നുണ്ടായത് അങ്ങേയറ്റം അനുചിതമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇതിനെ തുടർന്നുണ്ടായത് രജിസ്ട്രാറുടെ സസ്പെൻഷനാണ്. വൈസ് ചാൻസലറാണ് ആ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ പുറത്താക്കാൻ അധികാരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർ തന്നെ കേരള ഹൈക്കോടതിയെ സമീപിക്കുന്നു. ആ സമയത്ത് മതചിഹ്നം ഉപയോഗിച്ചതുകൊണ്ടാണ് ഈ ഒരു ചടങ്ങിന് അനുമതി നിഷേധിച്ചത് എന്ന് രജിസ്ട്രാർ പറയുമ്പോൾ കോടതി തന്നെ അദ്ദേഹത്തിനോട് ചോദിച്ചു, എന്ത് മതചിഹ്നമാണ് അവിടെ ഉപയോഗിച്ചത് എന്ന്. അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി പറയാനായിട്ട് രജിസ്ട്രാർക്ക് സാധിച്ചില്ല എന്നുള്ളത് കോടതി റിപ്പോർട്ടിങ്ങിൽ നിന്ന് നമ്മൾ കണ്ടതുമാണ്. ഈ ഒരു ഘട്ടത്തിൽ വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ പുറത്താക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യമായിരുന്നു കോടതി അവിടെ തീർപ്പ് കൽപ്പിക്കേണ്ടത്. എന്നാൽ ഇതേ സമയത്ത് തന്നെ സർവകലാശാല സിൻഡിക്കേറ്റ് യോഗം ചേരുകയും രജിസ്ട്രാറെ പുറത്താക്കിയ വൈസ് ചാൻസലറുടെ നടപടി റദ്ദ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന്റെ സസ്പെൻഷൻ റിവോക്ക് ചെയ്യുന്നതിനുള്ള അധികാരം സിൻഡിക്കേറ്റിനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ അദ്ദേഹത്തിനെ പുനഃസ്ഥാപിക്കുന്നു. എന്നാൽ ഇതേ സമയത്ത് തന്നെ രജിസ്ട്രാറെ പുറത്താക്കിയതുകൊണ്ട് താൽക്കാലികമായ ചുമതല ഒരു ജോയിന്റ് രജിസ്ട്രാർക്ക് നൽകിക്കൊണ്ട് വി സി ഒരു ഓർഡറും ഇടുന്നുണ്ട്. തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്തു എന്ന കാരണത്താൽ രജിസ്ട്രാർ കോടതിയിൽ പോയി തന്റെ ഈ അപേക്ഷ അവിടെ നിന്ന് പിൻവലിക്കുകയാണ്. കാരണം താൻ അവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ആ കേസ് ഡിസ്പോസ് ചെയ്യപ്പെടുന്നു. പക്ഷേ നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിൽ ഇനിയും അവസാനിക്കുന്നില്ല. ഇതിൽ പല പ്രശ്നങ്ങൾ ഇപ്പോഴുമുണ്ട്. ഒന്ന്, വൈസ് ചാൻസലർക്ക് രജിസ്ട്രാറെ പുറത്താക്കുന്നതിനുള്ള അധികാരമുണ്ടോ? ഇനി അഥവാ അങ്ങനെ അധികാരമുണ്ട് എങ്കിൽ അങ്ങനെ സസ്പെൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്ന രജിസ്ട്രാറെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നതിന് വേണ്ടി സിൻഡിക്കേറ്റിന് വൈസ് ചാൻസലർക്ക് മുകളിൽ അധികാരമുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. രജിസ്ട്രാർ പദവിയിൽ രണ്ടാൾക്കാർ ഒരേ സമയം തുടരുന്നതിൻ്റെ അനൗചിത്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ആത്യന്തികമായി തീരുമാനമെടുക്കേണ്ടുന്ന അപ്രോപ്രിയേറ്റ് ഫോറം, അതോറിറ്റി അതാരാണ്? ചാൻസലർ എന്ന നിലയ്ക്ക് അത് ഗവർണറാണോ? എങ്കിൽ ഗവർണർ എന്ത് തീരുമാനമെടുക്കാനാണ് സാധ്യത? അങ്ങനെയെങ്കിൽ ആ തീരുമാനം രജിസ്ട്രാർക്ക് ഹിതകരമല്ല എങ്കിൽ തുടർന്ന് വീണ്ടും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുമോ തുടങ്ങിയ കുറേയധികം നിയമത്തിന്റെ നൂലാമാലകൾ ഈ കേസിൽ ഇനിയും ബാക്കിയാണ്. ഇങ്ങനെ പൂർണ്ണമായും കോടതിയിൽ സെറ്റിൽ ചെയ്യേണ്ടുന്ന ഒരു വിഷയത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐയുടെ കുട്ടികൾ ഈ കേരള സർവകലാശാല ക്യാമ്പസിൽ വലിയ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതാണ് അങ്ങേയറ്റം കൈവിട്ടു പോയിരിക്കുന്ന ഒരവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഈ കുട്ടികൾക്ക് സമരം ചെയ്യുന്നതിനുള്ള അവകാശമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ, ഇത് ഒരു കുട്ടി രാഷ്ട്രീയ പ്രസ്ഥാനമായതുകൊണ്ട് തന്നെ അവർക്ക് ഈ വിഷയത്തിൽ അവരുടെ അഭിപ്രായം പറയാം. സമാധാനപരമായിട്ട് സമരം ചെയ്യുന്നതിന് അവർക്കൊരു തടസ്സവുമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ സമാധാനപരമായിട്ടുള്ള സമരം എന്ന് പറയുമ്പോൾ അവർ യൂണിവേഴ്സിറ്റിയിലേക്ക് ചെന്ന് സാധാരണ ഇത്തരത്തിലുള്ള സമര നടപടികൾ എവിടെയാണോ നടത്തുന്നത് അവിടെ വെച്ചിട്ട് അവർ സമരത്തിന്റെ നടപടികളൊക്കെ തന്നെ നടത്തിയതിനു ശേഷം പിന്നീട് അവിടെ നിന്ന് പിരിഞ്ഞു പോവുക എന്നുള്ളതാണ് മര്യാദയോടുകൂടി ചെയ്യേണ്ടുന്ന ജനാധിപത്യപരമായിട്ടുള്ള ഒരു സമരം. എന്നാൽ അവിടെ നടന്നിരിക്കുന്നത് സമരമല്ല, ആഭാസമാണെന്നും ഗുണ്ടായിസമാണ് എന്നും പറയുന്നതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ദൃശ്യങ്ങൾ സഹിതം നമ്മളത് കണ്ടതുമാണ്. അതിലൊന്നാമത്തെ കാര്യം, അവിടെ പോലീസ് ഇവരെ തടയുമ്പോൾ ആ ബാരിക്കേഡ് ഭേദിച്ച് ഇവരകത്തേക്ക് കടക്കുകയാണ്. സാധാരണ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള പ്രതിഷേധ പരിപാടികളും സമരങ്ങളും ഒക്കെ നടക്കുമ്പോൾ അവിടെ ബാരിക്കേഡുമായി പോലീസ് ഉണ്ടാകാറുണ്ട്. ആ ബാരിക്കേഡ് ഭേദിക്കുന്നതിന് വേണ്ടിയും അതിന് മുകളിൽ കയറുന്നതിന് വേണ്ടിയുമൊക്കെ ഈ സമരക്കാർ ശ്രമിക്കാറുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ പോലീസ് അനുവദിക്കാറില്ല എന്നുള്ളത് നമ്മൾ കാണാറുള്ളതാണ്. പക്ഷേ ഇവിടെ അങ്ങനെ ബാരിക്കേഡ് ഭേദിച്ച് പോകുമ്പോൾ പോലീസിന്റെ ഭാഗത്ത് നിന്ന് എതിർപ്പുണ്ടായില്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റത്തെ സഹകരണമുണ്ടായി എന്നതുകൂടി പറയേണ്ടതാണ്. അതിനുശേഷം അവരവിടെ നിന്ന് പോയി സർവകലാശാലയുടെ കോമ്പൗണ്ടിൽ കടക്കുന്നു. പിന്നീട് അവിടെയുള്ള കതകുകളും മറ്റും തള്ളി തുറന്ന് ഇവരകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇതിനിടയ്ക്ക് കുറേയധികം ആൾക്കാർ അവിടെയുള്ള ജനലുകൾ വഴി അകത്തേക്ക് കയറുന്നു. പിന്നീട് കൂടുതൽ ആൾക്കാരെ അതുവഴി അകത്തേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നു. അതിലൊക്കെ തന്നെ ആൾക്കാർ സ്ലിപ്പായി താഴെ പോയി കഴിഞ്ഞാൽ കൂടുതലായിട്ടുള്ള അപകടമുണ്ടാകാനുള്ള എല്ലാവിധ സാധ്യതകളുമുണ്ട്. ഈ സ്ഥലത്തെല്ലാം തന്നെ പോലീസ് നിലയുറപ്പിച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ ഈ പ്രതിഷേധക്കാരെ നേരിടുന്നതിന് വേണ്ടുന്ന ലാത്തിയും ഷീൽഡും ഒക്കെ അവരുടെ കയ്യിലുണ്ട്. സ്വയസുരക്ഷയ്ക്ക് വേണ്ടി അവരിൽ പലരും ഹെൽമെറ്റൊക്കെ തന്നെ അണിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരു സംവിധാനം കേവലം നോക്കുകുത്തികളായി നിന്ന് ഈ സമരത്തിനെ പൂർണ്ണമായും അനുവദിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതേ സമയത്ത് തന്നെ കേരള പോലീസ് മറ്റു പല സ്ഥലങ്ങളിലും പ്രതിപക്ഷ പാർട്ടികൾ, അവരുടെ യുവജന വിഭാഗങ്ങൾ, അവരുടെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ മന്ത്രി ശ്രീമതി വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരപരിപാടികളിൽ ഏത് തരത്തിലുള്ള സമീപനമാണ് സ്വീകരിക്കുന്നത് എന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അവിടെ ഒരു സമീപനവും ഇവിടെ എസ് എഫ് ഐ ആണ് സമരം ചെയ്യുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ വളരെ മൃദുവായിട്ടുള്ള ഒരു സമീപനവും സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പോലീസ് ഏമാന്മാരൊക്കെ തന്നെ തയ്യാറാകുന്നത്. ഇപ്പോഴത്തെ ഡി ജി പി കൂത്തുപറമ്പ് കേസിൽ സി പി എമ്മിന്റെ ആരോപണം നേരിട്ടിരുന്ന റവാഡ ചന്ദ്രശേഖറാണ് എന്നുള്ളത് ആലോചിച്ച് നോക്കുക. ഈ സാഹചര്യത്തിലാണ് അവിടെ നടന്നിരിക്കുന്ന സമരം പൂർണ്ണമായ അർത്ഥത്തിൽ ആഭാസവും അസംബന്ധവും ഒപ്പം ഗുണ്ടായിസവുമായിരുന്നു എന്ന് പറയേണ്ടി വരുന്നത്. കാരണം ഈ ബാരിക്കേഡ് ഭേദിച്ച് അകത്തേക്ക് കടക്കുന്നതിനുള്ള ഒരു റൈറ്റും അവർക്കില്ല. തന്നെയല്ല, സർവകലാശാലയുടെ കോമ്പൗണ്ടിലേക്ക് കടന്നുകൊണ്ട് സർവകലാശാല കെട്ടിടങ്ങളിലേക്ക് കയറുന്നതിന് അവർക്ക് യാതൊരു വിധത്തിലുള്ള അധികാരവുമില്ല. ഏതാനും മണിക്കൂറുകൾ ആ സർവകലാശാലയുടെ നിയന്ത്രണം പൂർണ്ണമായും ഈ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലായിരുന്നു എന്നുള്ളത് ദൃശ്യങ്ങൾ വഴി നമ്മൾ കണ്ടതാണ്. കാരണം പോലീസിനോ മറ്റുള്ള സംവിധാനങ്ങൾക്കോ അവിടെ ഒരു തരത്തിലുള്ള ഇടപെടലുകളും നടത്തുന്നതിന് സാധ്യമായിരുന്നില്ല.
ഒരു ജനാധിപത്യ സമരത്തിന്റെ ഭാഗമായിട്ടും ഇങ്ങനെ നിയന്ത്രണം പിടിച്ചെടുക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു നടപടി ഉണ്ടാകാറില്ല. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധതയാണ്, അത് ആഭാസമാണ്. അത് കൂടാതെയാണ് സർവകലാശാലയുടെ അടച്ചിട്ട കവാടങ്ങളെല്ലാം തന്നെ ബലപ്രയോഗത്തിലൂടെ തള്ളി തുറന്ന് അകത്ത് പ്രവേശിച്ച് അവസാനം വി സിയുടെ ചേംബറിന്റെ അടുത്തുവരെ അവരെത്തിയത്. ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ഇത് ദൃശ്യമാധ്യമങ്ങളെല്ലാം തന്നെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു ധാരണയിൽ അവസാനം പോലീസ് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നടപടിക്ക് തുനിയുന്നത്. അങ്ങനെ അടച്ചിട്ട കവാടങ്ങളെല്ലാം തള്ളി തുറന്നുകൊണ്ട് നിയമപാലകരെ നോക്കുകുത്തിയാക്കി വി സിയുടെ ചേംബറിനടുത്ത് വരെ എത്താൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ ആ സാധിക്കുന്നതിനാണ് നമ്മൾ ഗുണ്ടായിസം എന്ന് പറയുന്നത്. സമാധാനപരമായിട്ടുള്ള ഒരു സമരമാർഗത്തിന്റെയും ഭാഗമല്ല ഇത് എന്നുള്ളത് പ്രത്യേകമായിട്ട് തന്നെ നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള ആഭാസത്തിനും അങ്ങനെയുള്ള അസംബന്ധത്തിനും ഗുണ്ടായിസത്തിനും പൂർണ്ണമായ രീതിയിൽ സഹകരണവുമായി നിന്ന് വഴിതെളിച്ചു കൊടുത്തത് കേരള പോലീസാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇതിനിടയ്ക്കാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ അവിടെ എത്തുന്നതും ഈ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്നതും. അതോടുകൂടി ആ കുട്ടികളുടെ വീര്യം എത്രത്തോളം കൂടിയിട്ടുണ്ടാകും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം മുമ്പൊരിക്കൽ മുഖ്യമന്ത്രിയുടെ പരിപാടികൾക്കിടെ യൂത്ത് കോൺഗ്രസിന്റെ ഒരു പ്രവർത്തകനെ ഹെൽമറ്റും പൂച്ചട്ടിയും എടുത്ത് തലക്കടിച്ച സമയത്ത് അത് രക്ഷാപ്രവർത്തനമാണ് എന്ന് മുഖ്യമന്ത്രി തന്നെ പറയുമ്പോൾ എത്രത്തോളം വർദ്ധിത വീര്യമാണ് പിന്നീട് ഈ ഇടതുപക്ഷത്തുള്ള സഖാക്കന്മാർക്കൊക്കെ ഉണ്ടായത് എന്നതിനെക്കുറിച്ച് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ലോലെസ്നെസ് അഥവാ നിയമമില്ലാതിരിക്കുക എന്നുള്ള ഒരു അവസ്ഥയെ പ്രകീർത്തിക്കുന്ന, അതിനെ പിന്തുണയ്ക്കുന്ന ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഉണ്ട് എങ്കിൽ അവരിൽ നിന്ന് വർദ്ധിത വീര്യമാണ് ഈ പോരാളികളായി നിൽക്കുന്ന ആൾക്കാരെല്ലാം തന്നെ നേടുന്നത് എന്നതിനെക്കുറിച്ച് ഇവർക്ക് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാകേണ്ടത് തന്നെയാണ്. അങ്ങനെ നിയന്ത്രണം വിട്ടുപോയ ഒരു സമരപരിപാടിയാണ്, ഒരു സമരാഭാസമാണ്, അങ്ങേയറ്റത്തെ ശുദ്ധ തെമ്മാടിത്തമാണ് കേരള സർവകലാശാലയിൽ നടന്നത് എന്നതിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഇതിനിടെ തന്നെ നമ്മൾ ആലോചിക്കേണ്ടത്, എല്ലാവിധ സുരക്ഷാ സംവിധാനങ്ങളുമായി നിൽക്കുന്ന പോലീസിന്റെ കയ്യിൽ നിന്ന് ലാത്തി വാങ്ങി അവരെ തിരിച്ചടിക്കുന്ന സമരക്കാർ വരെ ഉണ്ടായി. ഏത് തരത്തിലുള്ള സമാധാന സമരമാർഗത്തിലാണ് പോലീസിന്റെ കയ്യിലിരിക്കുന്ന ആയുധം പിടിച്ചു വാങ്ങി അവരെ തന്നെ മർദ്ദിക്കുന്നത് എന്ന് നമുക്കറിയില്ല. അങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് പൂർണ്ണമായിട്ടും തെമ്മാടിത്തം തന്നെയാണ്, ആഭാസമാണ്, അസംബന്ധമാണ്, ഗുണ്ടായിസമാണ്. എനിക്ക് ഇതിൽ തോന്നിയ ഏറ്റവും വലിയ തമാശ, ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് കേരള ഗവർണറെ അല്ലെങ്കിൽ ചാൻസലറെ അനുവദിക്കില്ല എന്നാണ് ഈ സമരത്തിന് വന്നിരിക്കുന്ന ആൾക്കാരും ഈ സമരത്തിന് പിന്തുണ കൊടുക്കുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാരും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നത്. എന്നിട്ട് അവിടെ നടത്തുന്നത് എന്താണ്? കാവ്യവൽക്കരണമാണ് ഗവർണർ നടത്തുന്നത് എന്ന് ആരോപിച്ചുകൊണ്ട് ചുവപ്പുവൽക്കരണം നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംഘം അവിടെ ശ്രമിച്ചത്. അവരുടേതായിട്ടുള്ള സമരമുറ, ആ സമരമുറ എന്നത് ആഭാസത്തിലേക്കും ഗുണ്ടായിസത്തിലേക്കും മാറുന്നു. അത് ചുവപ്പുവൽക്കരണമാണ് എന്നാരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ ഈ ആൾക്കാർ എന്ത് മറുപടി പറയും എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ കാവ്യവൽക്കരണത്തിനെ എതിർക്കുന്നു എന്നതിൻ്റെ പേരിൽ ബലപ്രയോഗത്തിലൂടെ നിങ്ങളുടെ സുപ്പീരിയോറിറ്റി കാണിക്കേണ്ടുന്ന സ്ഥലമല്ല കേരള സർവകലാശാല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക.
എന്തിനാണ് ഇങ്ങനെ ഒരു കൂട്ടം ചെറുപ്പക്കാർക്ക് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായ കേരള സർവകലാശാലയിൽ ഇമാതിരി തെമ്മാടിത്തത്തിനും അഴിഞ്ഞാട്ടത്തിനും വേദിയൊരുക്കിയത് എന്നതിനെക്കുറിച്ച് മറുപടി പറയേണ്ടത് നമ്മുടെ പോലീസ് സംവിധാനമാണ്, ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രി ഇപ്പോൾ ചികിത്സയ്ക്ക് വിദേശത്താണ്. എന്നാലും ഇവിടെ പുതുതായി വന്നിരിക്കുന്ന ഒരു ഡി ജി പി ഉണ്ട്, പോലീസ് ചീഫുണ്ട്. അദ്ദേഹമെങ്കിലും ഈ വിഷയത്തിൽ എന്താണ് പോലീസിന് പറ്റിയത് എന്നതിനെക്കുറിച്ചും വീണ ജോർജിനെതിരെ നടക്കുന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് പോലീസ് എന്തുകൊണ്ട് കടുത്ത നടപടി സ്വീകരിക്കുമ്പോൾ ഈ വിദ്യാർത്ഥികൾ കാണിച്ചിരിക്കുന്ന തെമ്മാടിത്തത്തിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി എന്തുകൊണ്ടാണ് ഒരു ചെറുവിരൽ പോലും അനക്കാതെ പോലീസ് സംവിധാനം അവിടെ നോക്കുകുത്തികളായി നിന്നത് എന്നതിനെക്കുറിച്ചും മറുപടി പറയേണ്ടത് അദ്ദേഹമാണ്. ഇനി മറ്റൊരു വലിയ ക്ലെയിം കൂടി ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. വൈസ് ചാൻസലറെ ഇനി സർവകലാശാലയുടെ പടി കടക്കാനായി അനുവദിക്കില്ല എന്നാണ് ഈ കുട്ടി സഖാക്കന്മാർ പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുന്ന ആൾക്കാരാണ് താൻ അപ്പോയിന്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു പോസ്റ്റ് എന്താണോ അതിൻ്റെ ഡ്യൂട്ടി ഡിസ്ചാർജ് ചെയ്യുന്നതിൻ്റെ ഭാഗമായി സർവകലാശാലയിൽ പ്രവേശിക്കേണ്ടുന്ന ഒരു വൈസ് ചാൻസലറെ അവിടെ ഒരു കാരണവശാലും പ്രവേശിപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വഴിമുടക്കും എന്ന് വീരവാദമടിക്കുന്നത്. ഒന്നാലോചിച്ച് നോക്കുക, ഇത് ഏത് തരത്തിലുള്ള ജനാധിപത്യമാണ്? ഈ ജനാധിപത്യം ഒരുപക്ഷെ നോർത്ത് കൊറിയയിലോ ചൈനയിലോ അവിടുത്തെ ഭരണ സംവിധാനം നടപ്പാക്കുന്ന തരത്തിലുള്ള ജനാധിപത്യമായിരിക്കും. എന്തായാലും കേരളത്തിലെ ജനാധിപത്യം, നമ്മുടെ ഭരണഘടന പറയുന്ന ജനാധിപത്യം, ഇന്ത്യയിൽ പൊതുവെ നമ്മൾ കാണുന്ന ജനാധിപത്യം ഒന്നും തന്നെ ഇങ്ങനെയുള്ള ഗുണ്ടായിസത്തിൻ്റെതല്ല എന്നുള്ളതാണ് പ്രധാനം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഇത് എന്തുകൊണ്ടാണ് ഒരു ആഭാസമാകുന്നത് എന്ന് വെച്ചാൽ പോലീസിനെ നോക്കുകുത്തിയാക്കി ബാരിക്കേഡ് മറികടന്ന് സർവകലാശാല ക്യാമ്പസിൽ പ്രവേശിച്ച് അവിടെ പൂട്ടിയിട്ടിരുന്ന കതകുകളെല്ലാം തന്നെ തള്ളി തുറന്ന് അവസാനം വൈസ് ചാൻസലറുടെ ചേംബറിനടുത്ത് വരെ എത്തുന്ന ഒരു സമരമുറയുണ്ടെങ്കിൽ അത് ആഭാസമാണ്, ജനാധിപത്യപരമല്ല. ഇനി എന്തുകൊണ്ടാണ് ഇത് ഗുണ്ടായിസമാണ് എന്ന് പറയുന്നത് എന്ന് വെച്ചാൽ, ബലപ്രയോഗത്തിലൂടെ നിങ്ങൾക്ക് പ്രവേശന അനുമതി ഇല്ലാത്ത ഒരു സ്ഥലത്ത് നിങ്ങൾ പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ അത് നിയമവിരുദ്ധമാണ്, അതുകൊണ്ട് തന്നെ അത് ഗുണ്ടായിസമാണ്. അവിടെ പ്രവേശിച്ചതിന് ശേഷം എന്ത് ചെയ്യാമെന്നാണ് ഇവർ കരുതുന്നത്? പോലീസ് അവസാന നിമിഷം ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയില്ലായിരുന്നുവെങ്കിൽ വൈസ് ചാൻസലറുടെ ചേംബറിൽ ഇവർ പ്രവേശിക്കില്ല എന്നെന്താണ് ഉറപ്പ്? അവിടെ അവർ വാൻഡലൈസ് ചെയ്യില്ല എന്നുള്ളതിൽ എന്താണ് ഉറപ്പ്? അതിനുള്ള സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ ആ സാഹചര്യത്തിലാണ് ഗുണ്ടായിസം എന്ന് പറയുന്നത്. ഇനി ഇത് എന്തുകൊണ്ടാണ് തെമ്മാടിത്തനമാകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പോലീസിന്റെ കയ്യിലിരിക്കുന്ന ലാത്തി പിടിച്ചു വാങ്ങി പോലീസിനെ മർദ്ദിക്കാനായി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ, വി സി എ സർവകലാശാലയുടെ പടി കടക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ജനാധിപത്യപരമല്ല, മറിച്ച് അങ്ങേയറ്റത്തെ തെമ്മാടിത്തരമാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള തെമ്മാടിത്തത്തിന്, ആഭാസത്തിന് സമരം എന്നുള്ള പേര് വിളിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ആൾക്കാർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടികളാണ് ഉണ്ടാകേണ്ടത്. അവിടെ നോക്കുകുത്തികളായി പോലീസ് എന്തുകൊണ്ട് നിന്നു എന്ന കാര്യത്തിൽ മറുപടി പറയേണ്ടത് മന്ത്രി വീണ ജോർജ് പറയുന്നത് പോലെ ഈ സിസ്റ്റമാണ്. ഈ സിസ്റ്റം ഇവിടെ പരാജയപ്പെട്ടു. സ്വന്തം ആൾക്കാർക്ക് അഴിഞ്ഞാടുന്നതിനുള്ള അവസരം ഈ സിസ്റ്റം ഉണ്ടാക്കി എന്നുള്ളത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മൾ അറിയുന്ന ജനാധിപത്യം ഇതല്ല എന്ന് മാത്രം ഇടത് നേതാക്കളെയും എസ് എഫ് ഐയുടെ കുട്ടി സഖാക്കന്മാരെയും ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.